ഫഹദ് ഫാസിലിനെ ഇഷ്ടപ്പെടാത്തവരുണ്ടോ? സിനിമാ രംഗത്ത് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് ഫഹദ് ഫാസിൽ. പ്രശസ്ത മലയാള സിനിമാ സംവിധായകൻ ഫാസിലിന്റെയും റൊസീനയുടെയും മകനാണ്. നടൻ മാത്രമല്ല, നിർമ്മാതാവുമാണ് ഫാസിൽ. ദേശീയ ചലച്ചിത്ര പുരസ്കാരവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടിയ നടൻ ഇന്ന് പാൻ ഇന്ത്യൻ താരം കൂടിയാണ്. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ ഇതര ഭാഷാ ചിത്രങ്ങളിലും അഭിനയിച്ച് തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഫഹദിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നടനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴുള്ളതാണ് വീഡിയോ. കണ്ണുമിഴിച്ച് ഇമ ചിമ്മാതെ ഒരു വശത്തേക്ക് മാത്രം കുറേ നേരം നോക്കിയിരിക്കുന്ന ഫഹദ് ഫാസിലിനെയാണ് വീഡിയോയിൽ കാണാനാകുക. എന്തോ അഗാധമായി ചിന്തിക്കുകയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. പിന്നാലെ പരിഹാസ കമന്റുകളുമായി നിരവധി പേർ രംഗത്തെത്തി. ട്രോളുകളിലും ജിഫ് വീഡിയോകളിലും ഫഹദിന്റെ ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. പിന്നാലെ കാര്യമറിയാതെ ഒരാളെ പരിഹസിക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് ഫഹദിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എ ഡി എച്ച് ഡി ഉള്ള ആളാണ് ഫഹദെന്നും ഇത്തരക്കാർ പെട്ടെന്ന് ചിന്തകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് സ്വാഭാവികമാണെന്നും ആരാധകർ പറയുന്നു. ആർക്കും ഈ അവസ്ഥ മനസ്സിലാകില്ലെന്നും അത് വന്നാലേ അറിയാനാവൂ എന്നും അവർ പറയുന്നുണ്ട്. നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗമാണ് എ ഡി എച്ച് ഡി. ഇത് കുട്ടികളെയാണ് സാധാരണയായി ബാധിക്കാറുള്ളത്. അപൂർവമായി മുതിർന്നവരെയും ബാധിക്കാറുണ്ട്.